ഡയപ്പർ എന്ന് പറയുമ്പം ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന പ്ലാസ്റ്റിക് ഡയപ്പറാണ്. പക്ഷേ അതിങ്ങനെ വാങ്ങിച്ച് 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 വാങ്ങിച്ചുണ്ടല്ലോ കയ്യിലെ കാശ് തീരുന്ന വഴി അറിയില്ല. ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് എന്നും പറഞ്ഞ് ഞാൻ ഇപ്പം തന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന അമ്മമാരെ ഞാൻ വേവലാതിപ്പെടുത്തുന്നില്ല. അത് രണ്ടാമത്തെ വിഷയം. ഈ പ്ലാസ്റ്റിക് ഡയപ്പർ വാങ്ങിച്ചിട്ടുള്ള പൈസ എന്തായാലും എല്ലാവർക്കും ഒരു വലിയ ഡ്രെയിൻ തന്നെയാണ്. അപ്പം നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു മാർഗം തന്നെയാണ് ക്ലോത്ത് ഡയപ്പർ. അതിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് നനച്ച് നനച്ച് വീണ്ടും വീണ്ടും നനച്ച് ഒരു 300 വാഷ് വരെയൊക്കെ നമുക്ക് ക്ലോത്ത് ഡയപ്പർ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ക്ലോത്ത് ഡയപ്പർ ഉണ്ടെങ്കിൽ നമുക്കൊരു കുട്ടിയെ സക്സസ്ഫുള്ളായിട്ട് എക്സ്ക്ലൂസീവായിട്ട് തന്നെ ക്ലോത്ത് ഡയപ്പർ ചെയ്യാൻ പറ്റും. നമ്മൾ ഡയപ്പർ ഇടിയിക്കാത്ത കുറച്ച് സമയമുണ്ടല്ലോ കുഞ്ഞുങ്ങൾക്ക്, അതൊക്കെ കൂടെ കൂട്ടി ഈ ഒരു 5 എണ്ണം എന്തായാലും മതിയായിരിക്കും. പിന്നെ നമ്മുടെ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ മഴയൊക്കെ വരുമ്പോഴാണ് ഈ ഉണങ്ങി കിട്ടാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ വരുന്നത്. അപ്പോൾ പോലും നമ്മൾ ഒന്നോ രണ്ടോ പ്ലാസ്റ്റിക് ഡയപ്പർ വാങ്ങിച്ചാൽ പോലും അതൊരു വലിയ കുറ്റമോ തെറ്റോ അല്ല. അത് നമ്മൾ ഇടയ്ക്ക് അത്യാവശ്യം ഉപയോഗിച്ചാലും ഈ 5 എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും തന്നെ നമുക്ക് പ്ലാസ്റ്റിക് ഡയപ്പർ ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ കാര്യമായിട്ട് തന്നെ അതിനെക്കുറിച്ച് പഠിക്കണം. ഈ പല ബ്രാൻഡുകൾക്കും ക്ലോത്ത് ഡയപ്പറുകളുണ്ട്. ഞാൻ ഒരു പ്രത്യേക ബ്രാൻഡിൻ്റെ ക്ലോത്ത് ഡയപ്പറാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിന് ഞാൻ ആദ്യം ചെയ്തത് ഇതിൻ്റെ വെബ്സൈറ്റിൽ പോയി കാര്യമായിട്ട് പഠിച്ചു. അവർ തന്നെ യൂട്യൂബ് വീഡിയോസ് ഉണ്ടായിരുന്നു, ആ വീഡിയോസ് നോക്കി പഠിച്ചു. പിന്നെ ഞാൻ കണ്ടുപിടിച്ചു ഫേസ്ബുക്കിലൊക്കെ ഇതിൻ്റെ കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അമ്മമാർ ഇതിനെപ്പറ്റിയൊക്കെ ഉപയോഗിച്ചതിനെപ്പറ്റിയും അവരുടെ സംശയങ്ങളും ഒക്കെ ചോദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളുള്ള ഒരു കമ്മ്യൂണിറ്റി. അതിന് ഈ ബ്രാൻഡിൻ്റെ തന്നെ ആൾക്കാർ വന്ന് കൃത്യമായി മറുപടി തരും. അപ്പം നമ്മളിത് ക്ലോത്ത് ഡയപ്പർ ഉണ്ടെന്ന് കേട്ടു, ആമസോണിൽ നോക്കി അല്ലെങ്കിൽ ഫസ്റ്റ് ക്രൈ നോക്കി ഒരു സാധനം കണ്ടു, വാങ്ങിച്ചു, നേരെ ഇടിയിച്ചു, ശരിയാവുന്നില്ല, വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിയെടുത്ത് അലമാരി വെക്കല്ലേ. നമ്മൾ ഈ സാധനത്തെപ്പറ്റി കാര്യമായിട്ട് പഠിക്കണം. ഒന്നാമത്തെ കാര്യം, ക്ലോത്ത് ഡയപ്പർ വാങ്ങിച്ച ഉടനെ തന്നെ നമ്മൾ ആദ്യം അത് വാഷ് ചെയ്യണം. ഇതിനകത്ത് പല ഓയിൽസും ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത് ഇതിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഫ്രഷായിട്ട് വാങ്ങിച്ച ആ എക്സൈറ്റ്മെൻറ്റിൽ അപ്പം തന്നെ കൊച്ചിനെ ഇടിയിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ലീക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് നനച്ച് കഴിഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഫസ്റ്റ് വാഷ് വളരെ പ്രധാനമാണ്.